കൊവ്വൽപ്പള്ളി മുസ്ലിം ജമാഅത്ത് മഹൽ സംഗമം സംഘടിപ്പിച്ചു. വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസും നടന്നു.
കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹല്ല് സംഗമവും വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൊവ്വൽപ്പള്ളി ഇസത്തുൽ മദ്രസ ഹാളിൽ നടന്ന പരിപാടി ഖത്തീബ് അമീൻ അമദാനി മാട്ടൂൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ഏരിയയിൽ നിന്ന് സംസാരിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, ഒരു സന്തോഷകരമായ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? മികച്ച പാരന്റിങ് എങ്ങനെയാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്? ഈ രണ്ട് ആശയങ്ങളെ കുറെ കൂടി പഠിക്കുമ്പോൾ ഈ മഹല്ല് സംഗമം തീർച്ചയായിട്ടും സാർത്ഥകമാകും.
സൈബർ കുറ്റങ്ങളുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ കണ്ണൂർ Crime Branch Senior Civil Police Officer Sreenath PR ക്ലാസെടുത്തു.
ഞാൻ വാട്സപ്പിനെ കുറിച്ച് വളരെ ഭയങ്കരമായി പറയുന്നില്ല. വാട്സപ്പിനെ കൊണ്ട് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. അതേ സമയത്ത് അത് ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ട്. വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആധികാരികത ഇല്ലാത്ത വാർത്തകൾ ഷെയർ ചെയ്യരുത്. 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാർത്തകൾ ഷെയർ ചെയ്യുക. സിനിമാ നടൻ സലീംകുമാർ 14 പ്രാവശ്യം വാട്സപ്പിൽ മരിച്ചു. ജഗതി വാട്സപ്പിൽ മരിച്ചു.
ജമാഅത്ത് വൈസ് പ്രസിഡന്റ് കെ പി മുഹമ്മദ് അധ്യക്ഷനായി. കുടുംബജീവിതം എന്ന വിഷയത്തിൽ അനസ് അമാനി പുഷ്പഗിരി ക്ലാസ് എടുത്തു. ജമാഅത്ത് സെക്രട്ടറി ഷെരീഫ് എഞ്ചിനീയർ, സദർ മുഅല്ലിം മജീദ് ഉസ്താദ് എന്നിവർ സംസാരിച്ചു. ജമാഅത്ത് ജനറൽ സെക്രട്ടറി എം എ ഷഫീഖ് സ്വാഗതവും സെക്രട്ടറി സിറാജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.